trent Alexander ആർനോൾഡിൻ്റെ liverpool നഗരത്തിലെ പ്രശസ്തമായ ചുമർചിത്രം നശിപ്പിച്ച് ആരാധകർ. ആൻഫീൽഡിനടുത്തുള്ള സിബിൽ റോഡിലെ ചുമർചിത്രമാണ് നശിപ്പിക്കപ്പെട്ടത്. ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിലാണ് താരം liverpool ഇൽ നിന്നും റയലിലേക്ക് ചേക്കേറിയത്. ഈ തീരുമാനം വൻ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. താരത്തെ ചതിയൻ എന്നായിരുന്നു അന്ന് liverpool ആരാധകർ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ചാമ്പ്യൻസ് ലീഗ് നേടിയതിനു ശേഷമാണ് ഈ ചുമർ ചിത്രം വരച്ചത്. അന്ന് ട്രെന്റ് താൻ liverpool നഗരത്തിൽ നിന്നുള്ളൊരു സാധാരണ വ്യക്തി മാത്രമാണെന്നും ഇന്ന് തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്നും പറഞ്ഞിരുന്നു. ഇതും ഈ ചുമർ ചിത്രത്തോടൊപ്പം എഴുതിയിരുന്നു. വൈറ്റ് പെയിന്റ് ഉപയോഗിച്ചാണ് ഈ ചിത്രം നശിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം ഗുഡ് ബൈ റാറ്റ് എന്നർത്ഥം വരുന്ന അഡിയോസ് എൽ റാറ്റ എന്നും സ്പ്രേ പെയിന്റിൽ എഴുതി ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ liverpool യൂത്ത് അക്കാദമിയിലൂടെയാണ് ട്രെന്റ് തന്റെ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ സീനിയർ ടീമിൽ അരങ്ങേറ്റം. liverpool ഇന് വേണ്ടി രണ്ട് പ്രീമിയർ ലീഗ് കിരീടങ്ങളും ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടവും നേടിയിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ പ്രിയതാരം മറ്റൊരു ക്ലബിലേക്ക് ചേക്കേറുന്നത് liverpool ആരാധകരെ സംബന്ധിച്ച് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. അതിനുശേഷം ആൻഫീൽഡിലേക്കുള്ള ആദ്യ തിരിച്ചുവരവ് ട്രെന്റിനെ സംബന്ധിച്ച് വേദനാജനകമായിരുന്നു. എൺപതാം മിനിറ്റിൽ താരം കളത്തിലിറങ്ങിയപ്പോൾ കൂവി വിളിച്ചായിരുന്നു liverpool ആരാധകർ താരത്തെ വരവേറ്റത്.